കനത്ത മഴയിൽ കോഴിക്കോട് മാങ്കാവിൽ പഴയ ഇരുനില കെട്ടിടം ഇടിഞ്ഞു വീണു. ഉപയോഗശൂന്യമായ കെട്ടിടമായതിനാൽ വലിയ അപകടമൊഴിവായി. കെട്ടിടത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന നിരവധി ഇരുചക്ര വാഹനങ്ങൾ നാട്ടുകാരും മീഞ്ചന്ത ഫയർഫോഴ്സും ചേർന്ന് എടുത്തുമാറ്റി. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനെ തുടർന്ന് സ്ഥലത്ത് ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. ഇതുപോലെ പൊളിഞ്ഞു വീഴാറായ നിരവധി പഴയ കെട്ടിടങ്ങൾ മാങ്കാവ് ഭാഗത്തുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
ആയിരുന്നു. കുറച്ചധികം വാഹനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നീക്കിയിട്ടുണ്ട്. അത് റോഡ് സൈഡിൽ നിർത്തിയിട്ടായിരുന്നു. അപ്പം കുറച്ച് വാഹനങ്ങൾക്ക് കാര്യമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന കെട്ടിടമാണ്, കുറേ കാലമായിട്ട് പ്രവർത്തിക്കാത്ത കെട്ടിടമാണ്. ആളുകൾ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. എങ്കിൽ പോലും അവസാനം ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൊളിച്ച് നീക്കാനുള്ള പ്ലാനൊന്നുമില്ല. റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെർമിഷൻ കിട്ടിയാൽ തരക്കേടില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഒരു പത്തിരുപത്തഞ്ച് ബൈക്ക് തന്നെ ഉണ്ട്. ഇവിടെ തിരക്ക് പിടിച്ച ഒരു ഏരിയ ആണല്ലോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ ആളുകളൊന്നും ഇല്ലാത്ത എന്താ ഒരു ഭാഗ്യത്തിൽ കഴിച്ചതാ കഴിച്ചില്ലാതാണ്.
ഒരുപാട് ബിൽഡിങ്ങുകൾ ഇനി മാങ്കാവിൽ പഴയ കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങളൊക്കെ പിന്നെ പിന്നെ ഇനിയും വീഴാനുള്ള ചാൻസും ഉണ്ട്.